ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ. ഈശോയെക്കുറിച്ച് പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക അല്ലേ? അപ്പം നിങ്ങളിങ്ങനെ ഒത്തിരി സന്തോഷത്തോടെ വന്നിരിക്കുന്നത് കാണുമ്പോഴുണ്ടല്ലോ ഈശോയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈശോയ്ക്ക് കുഞ്ഞുമക്കളോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങളിങ്ങനെ ഒത്തിരി സന്തോഷത്തോടെ വന്നിരിക്കുന്നത് കാണുമ്പോൾ ഈശോയ്ക്ക് ഇന്ന് ഭയങ്കര സന്തോഷമായി. അപ്പം നമുക്ക് ഈശോയോടൊപ്പം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങിയാലോ ക്ലാസ്? എല്ലാവരും എഴുന്നേറ്റ് കണ്ണടച്ച് കൈകൂപ്പി പിടിച്ച് നിന്നോട്ടോ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള ഈശോയെ, കുഞ്ഞുമക്കളായ ഞങ്ങൾ അങ്ങയോടൊപ്പമായിരുന്നു കൊണ്ട് അങ്ങ് നൽകിയ ഓരോ അനുഗ്രഹങ്ങളെയും ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു, അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു. ഈശോയെ, അങ്ങയെക്കുറിച്ച് പുതിയ പുതിയ കാര്യങ്ങൾ കൂടുതലായി പഠിക്കുവാനും അങ്ങയെ ഒത്തിരി സ്നേഹിക്കുവാനും കുഞ്ഞുങ്ങളായ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈശോയെ, ഇന്നത്തെ ഈ ക്ലാസ്സിൽ നന്നായി ശ്രദ്ധിച്ചിരിക്കുവാനും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കുവാനും എല്ലാം അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. നമുക്കിരിക്കാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ കണ്ടത്? ഒന്ന് ഓർത്തു നോക്കിക്കേ. ഈശോയുടെ മാമോദീസയെ കുറിച്ചാ അല്ലേ നമ്മൾ പഠിച്ചത്? ഈശോ എവിടെ വെച്ചായിരുന്നു മാമോദീസ സ്വീകരിച്ചത്? ജോർദാൻ നദിയിൽ വെച്ചല്ലേ? ഈശോയ്ക്ക് ആരാ മാമോദീസ കൊടുത്തത്? ആരാണ്? സ്നാപക യോഹന്നാൻ അല്ലേ? അപ്പോൾ ജോർദാൻ നദിയിൽ വെച്ച് യോഹന്നാനിൽ നിന്നാണ് ഈശോ മാമോദിസ സ്വീകരിച്ചത് അല്ലേ? അപ്പോൾ എന്താ ഉണ്ടായത്? സ്വർഗം തുറന്നു അല്ലേ? സ്വർഗം തുറന്ന് ആരൊക്കെയാ ഇറങ്ങി വന്നത്? ആരൊക്കെയാ? പരിശുദ്ധാത്മാവായ ദൈവം പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്നു അല്ലേ? പിന്നെയോ നമ്മുടെ പിതാവായ ദൈവം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നു. എന്നിട്ട് എന്താ പറഞ്ഞത്? ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു അല്ലേ? ആ വചനം നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചതല്ലേ? അത് ഏത് ഭാഗമാണെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഏത് ഭാഗമാണ്?
മത്തായി 3:17 അല്ലേ? ആ മിടുക്കരാ കേട്ടോ, എല്ലാവരും ഓർക്കുന്നുണ്ട്, എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. ഈശോയ്ക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. നിങ്ങളിങ്ങനെ നല്ല മിടുക്കരായിട്ട് പഠിച്ചിട്ട് വരുമ്പോൾ ഈശോയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഈശോയുടെ മാമോദിസായെക്കുറിച്ച് പഠിച്ചു അല്ലേ? ഇനി നമ്മൾ നമ്മുടെ മാമോദിസയെക്കുറിച്ചാണ് പഠിക്കുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ നിങ്ങളുടെ മാമോദിസ? എല്ലാവരും മാമോദിസ സ്വീകരിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ആ കുഞ്ഞുമക്കൾ നിങ്ങളെല്ലാവരും മാമോദിസ സ്വീകരിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങൾ വളരെ കുഞ്ഞായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ ഓർക്കുന്നില്ല. അപ്പോൾ പപ്പയോടും മമ്മിയോടും ചോദിക്കണം, എന്ത്? എൻ്റെ മാമോദിസയുടെ ഫോട്ടോ ഉണ്ടോ അല്ലെങ്കിൽ വീഡിയോ ഉണ്ടോ എന്നൊന്ന് ചോദിക്കണം. ചോദിച്ചിട്ട് അത് നിങ്ങൾ കാണണം കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ മാമോദിസ കണ്ടിട്ടില്ലെങ്കിലും നിങ്ങളുടെ ആൻറ്റിമാരുടെയും അങ്കിളുമാരുടെയും ഒക്കെ വീട്ടിൽ കുഞ്ഞുമാവന്മാരില്ലേ, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ വീട്ടിലുണ്ടാകുമല്ലേ, അവരുടെ മാമോദിസ നിങ്ങൾ കൂടിയിട്ടുണ്ടല്ലേ? ആ ഓർക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് മാമോദിസയ്ക്ക് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഓർക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ. ആ വീട്ടിൽ ഭയങ്കര ആഘോഷമായിരിക്കും അല്ലേ? ആൻറ്റിമാർ വരും, അങ്കിളുമാർ വരും, പാപ്പന്മാർ വരും അല്ലേ? പിന്നെയോ അടുത്തുള്ള എല്ലാവരെയും വിളിക്കും, നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാകും, ഭയങ്കര ആഘോഷമല്ലേ? കുഞ്ഞുവാവയ്ക്ക് നല്ല നല്ല സമ്മാനങ്ങൾ എല്ലാവരും കൊണ്ടുത്തരും. പിന്നെയോ ആ കുഞ്ഞുവാവയ്ക്ക് വേണ്ടി പുതിയതായിട്ട് ഉടുപ്പൊക്കെ മേടിക്കും അല്ലേ? ഉടുപ്പ് മാത്രമേ ഉള്ളൂ? എന്തൊക്കെയാ ഉള്ളേ? ഉടുപ്പുണ്ട്, തിരിയുണ്ട് അല്ലേ, മുടിയുണ്ട്, ഇതെല്ലാം കൂടി ഒരുമിച്ച് മേടിക്കും അല്ലേ? നിങ്ങൾ ഈ ഫോട്ടോ നോക്കിക്കേ. ആ മാമോദിസ സ്വീകരിച്ചു കഴിഞ്ഞ് ആ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് ഇരിക്കുന്ന ഒരു കുഞ്ഞുവാവയുടെ ഫോട്ടോ ഇത്. ഇഷ്ടപ്പെട്ടോ? ആ ഉടുപ്പിൻ്റെയൊക്കെ കളർ എന്താ? എന്താ? ആ നല്ല വെളുത്ത നിറവാ അല്ലേ? അങ്ങനെ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് നല്ല മക്കളായിട്ടാണ് നമ്മൾ മാമോദിസ സ്വീകരിക്കുന്ന കുഞ്ഞുമക്കളെ നമ്മൾ എങ്ങോട്ട് കൊണ്ടുപോകുന്നത്? ആ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നത്. പള്ളിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് എന്തൊക്കെയാ ചെയ്യുന്നേ? ആ പള്ളിയിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് എന്തൊക്കെയാ ചെയ്യുന്നതെന്നൊരു കുഞ്ഞു വീഡിയോ സിസ്റ്റർ കാണിച്ചു തരാം. എല്ലാവരും അത് ശ്രദ്ധിച്ച് കാണണം കേട്ടോ.
നിങ്ങൾ കണ്ടോ അതിൻ്റെ ഉള്ളിലെ ഫോട്ടോയ്ക്കകത്തൊക്കെ നിങ്ങൾ എന്താ കണ്ടത്? കുഞ്ഞുമാമാരെ എടുത്തോണ്ട് കുറേ പേരുണ്ട്, പിന്നെ അച്ഛനുണ്ട് അല്ലേ? പിന്നെയോ തലയിലിങ്ങനെ വെള്ളം ഒഴിക്കുന്ന ഫോട്ടോ കണ്ടു അല്ലേ? പിന്നെ തിരി കൊടുക്കുന്നുണ്ട്, മുടി വെച്ച് കൊടുക്കുന്നുണ്ട് അല്ലേ? നല്ല വെള്ള ഉടുപ്പൊക്കെ ഇട്ട് കുഞ്ഞുമാമാരിങ്ങനെയുണ്ട്. അപ്പം ഇതൊക്കെ എന്തിനു വേണ്ടിയാ? ഇങ്ങനെ വെള്ള ഉടുപ്പൊക്കെ തരുന്നത് എന്തിനു വേണ്ടിയാണെന്നറിയാവോ? നമ്മൾ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനും മകളുമായി തീരുകയാണ്. മാമോദിസ സ്വീകരിക്കുന്നതിലൂടെ നമ്മൾ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനും മകളുമായി തീരുക. അതുകൊണ്ടാണ് ഇത്രയേറെ ആഘോഷം കേട്ടോ. അപ്പോൾ ആ മാമോദിസായിലൂടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് നമ്മൾ മാമോദിസ സ്വീകരിക്കുന്നത്. ആരുടെ നാമത്തിലാണ്? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് കുരിശടയാളം വരച്ച് അച്ഛൻ നമുക്ക് മാമോദിസ തരികയാണ്. അപ്പോഴുണ്ടല്ലോ ഒരു പുതിയ പേര് നമുക്ക് തരും. അതാണ് നമ്മുടെ മാമോദിസ പേര്. എന്തുകൊണ്ടാണ് പുതിയ പേര് തരുന്നേ? ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനും മകളുമായി തീരുമ്പോൾ നമുക്കൊരു പുതിയ പേര് കിട്ടും. ആ പേരിലാണ് നമ്മൾ പിന്നെ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ പേരെങ്ങനെയാണെന്നറിയാവോ തരുന്നത്? സ്വർഗത്തിൽ കുറേ വിശുദ്ധരുണ്ട്. ആ വിശുദ്ധരുടെ ഓരോരുത്തരുടെയും പേരാണ് നമുക്ക് തരുന്നത്. യൗസേപ്പിതാവിൻ്റെ പേരാണെങ്കിൽ ജോസഫ് എന്നായിരിക്കും, മാതാവിൻ്റെ പേരാണെങ്കിൽ മേരി, മരിയ, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ പല പല പേരിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പോഴെന്താ സംഭവിക്കുന്നതെന്നറിയാവോ? ആ വിശുദ്ധൻ അല്ലെങ്കിൽ ആ വിശുദ്ധ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. നമുക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കൂടെ ഉണ്ടാകും. നിങ്ങൾ എന്തിനു വേണ്ടി ഇത്ര കുഞ്ഞിലെ മാമോദിസ സ്വീകരിക്കുന്നതെന്നറിയാമോ? കുഞ്ഞായിരിക്കുമ്പോഴേ ഈശോയ്ക്ക് നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടിയാ. ഈശോയുടെ സ്വന്തമായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ ആരും കൊണ്ടുപോകുമോ? ഇല്ല. അപ്പോൾ ഈശോയ്ക്ക് ഒത്തിരി ഇഷ്ടമുള്ളത് കൊണ്ടാണ് നിങ്ങളിത്ര കുഞ്ഞിലെ തന്നെ മാമോദിസ സ്വീകരിച്ചത്. ഇനി ഈശോയുടെ മാമോദിസയുടെ സമയത്ത് ആരൊക്കെയാ ഇറങ്ങി വന്നത്? പരിശുദ്ധാത്മാവ് വന്നു, പിന്നെയോ ആ പിതാവായ ദൈവം വന്നു അല്ലേ? സ്വർഗം മുഴുവൻ ഇറങ്ങി വന്നു. അതുപോലെ നിങ്ങളും മാമോദിസ സ്വീകരിക്കുമ്പോൾ സ്വർഗം തുറന്ന് ആരൊക്കെ വരും? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വരും, നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരും. പിന്നെ സ്വർഗത്തിലുള്ള എല്ലാവരും വരും. സ്വർഗത്തിൽ ആരൊക്കെയാ ഉള്ളേ? വിശുദ്ധരുണ്ട്, പിന്നെ നമ്മൾ മാലാഖമാരെയൊക്കെ പഠിച്ചല്ലേ? ആ മാലാഖമാർ മുഴുവൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. സ്വർഗം മുഴുവൻ ഒത്തിരി സന്തോഷത്തോടെ നോക്കി നിൽക്കും. എന്തിനു വേണ്ടി? എൻ്റെ ഈ കുഞ്ഞു മോന് അല്ലെ, എൻ്റെ കുഞ്ഞു മോള് സ്വന്തമായി തീർന്നേക്കുവാ അല്ലേ? അപ്പോൾ അങ്ങനെ സ്വർഗം മുഴുവൻ സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. ഇനി നിങ്ങൾ നല്ല മക്കളായിരിക്കണം. എന്താണെന്നറിയാവോ? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒക്കെ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ എന്തായിരിക്കണം? നമ്മൾ നല്ല മിടുക്കരായിരിക്കണം.
കുറുമ്പ് കാട്ടാൻ പാടുണ്ടോ? അങ്ങനെ ഒന്നും പോകല്ലേ കേട്ടോ. നമ്മുടെ കൂടെ ദൈവം എപ്പോഴും ഉണ്ട്. പരിശുദ്ധാത്മാവായ ദൈവം നമ്മുടെ കൂടെയുണ്ട്. പിതാവായ ദൈവം നമ്മുടെ കൂടെയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പിതാവായ ദൈവത്തെയും ഈശോയെയും ഒക്കെ കുറിച്ച് ഒരു കുഞ്ഞു പാട്ട് പാടിയാലോ? അത് വീഡിയോയിലൂടെ ഒന്ന് പഠിക്കാം കേട്ടോ.
നിത്യപിതാവാം സകലേശ, നിത്യസുതാ നരപാലകനേ, സത്യാത്മാവാം റൂഹായേ, സ്തുതിയും സ്തോത്രവുമെന്നേക്കും, സ്തുതിയും സ്തോത്രവുമെന്നേക്കും. നിത്യപിതാവാം സകലേശ, നിത്യസുതാ നരപാലകനേ, സത്യാത്മാവാം റൂഹായേ, സ്തുതിയും സ്തോത്രവുമെന്നേക്കും, സ്തുതിയും സ്തോത്രവുമെന്നേക്കും.
പാട്ട് ഇഷ്ടമായോ? ഇഷ്ടമായല്ലേ? ഈ പാട്ട് നിങ്ങൾ പഠിക്കണം കേട്ടോ. അപ്പം നമ്മൾ മാമോദിസ സ്വീകരിച്ചത് ആരുടെ നാമത്തിലാണെന്ന് പറഞ്ഞത്? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലാണ് നമ്മൾ മാമോദിസ സ്വീകരിച്ചത്. ഇതാണ് ത്രിത്വൈക ദൈവം. അപ്പം ഈ ത്രിത്വൈക ദൈവത്തിന് സ്തുതി കൊടുക്കണം. അതിനാണ് ത്രിത്വസ്തുതി എന്നാ പറയുന്നത്. ആ സിസ്റ്റർ പഠിപ്പിച്ചു തരാം കേട്ടോ. പിതാവും പുത്രനും പരിശുദ്ധാത്മാ ദൈവം നമ്മുടെ കൂടെയുണ്ട്. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സ്തുതി കൊടുക്കണ്ടേ? സ്തുതി കൊടുക്കണം. അപ്പോൾ എങ്ങനെയാ ത്രിത്വസ്തുതി എന്നറിയാമോ? പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ? പക്ഷെ ഇതെന്താണെന്ന് അറിയത്തില്ലായിരുന്നു. ഇതാണ് ത്രിത്വസ്തുതി. ഒന്നുകൂടി ഒന്ന് പറഞ്ഞേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഇതെപ്പോഴൊക്കെ ചൊല്ലണ്ടേന്നറിയാമോ? നിങ്ങൾ രാവിലെ എണീക്കുമ്പോൾ ചൊല്ലണം. പിന്നെയോ കുരിശൊക്കെ വരയ്ക്കുമ്പം ആ സമയത്ത് നിങ്ങൾ ചൊല്ലണം. പിന്നെ രാത്രിയിൽ കിടക്കാൻ നേരം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ചൊല്ലിയിട്ടേ രാത്രി കിടക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മാമോദീസായിലൂടെ ഒരു പുതിയ പേര് കിട്ടിയെന്ന് പറഞ്ഞു അല്ലേ? നിങ്ങൾക്ക് അറിയാമോ നിങ്ങളുടെ മാമോദീസ പേര്? അറിയാം അല്ലേ? അറിയത്തില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പപ്പയോടും അമ്മയോടും ചോദിക്കണം എൻ്റെ മാമോദീസ പേരെന്താന്ന് കേട്ടോ. മാമോദീസ പേരെന്താന്ന് ചോദിച്ചിട്ട് നിങ്ങളുടെ പാഠപുസ്തകത്തെ 51-ാമത്തെ പേജിൽ എഴുതാനൊരു സ്ഥലമുണ്ട്. അവിടെ നിങ്ങൾ നിങ്ങളുടെ മാമോദീസ പേര് എഴുതണം കേട്ടോ. 52-ാമത്തെ പേജിൽ ഒരു കുരിശുണ്ട്. നമ്മൾ മാമോദീസ സ്വീകരിക്കുമ്പോഴേ കുരിശടയാളത്തിലാണ് മാമോദീസ സ്വീകരിക്കുന്നത് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോൾ ആ കുരിശിന് ഒരു കളറ് കൊടുക്കാനുണ്ട്. ആ കുരിശിന് നിങ്ങൾ കളറ് കൊടുക്കണം കേട്ടോ. ഈ രണ്ട് ഹോംവർക്കാണ് ഇന്നുള്ളത്. അപ്പോൾ നമ്മൾ മാമോദീസ സ്വീകരിച്ചത് കുരിശടയാളത്തിലല്ലേ? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അച്ഛൻ നമ്മളെ കുരിശടയാളം വരച്ചാണ് മാമോദീസ തന്നത്. അപ്പോൾ ഈ കുരിശടയാളത്തെക്കുറിച്ച് നമുക്കറിയാം, കുരിശ് വരയ്ക്കാൻ നമുക്കറിയാം അല്ലേ? അപ്പം നിങ്ങളുടെ കൊച്ചു കുട്ടികൾ ഒരു ആംഗ്യപ്പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ കുരിശടയാളം വരച്ചുള്ള ഒരു ആംഗ്യപ്പാട്ടാണ്, അത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം കേട്ടോ.
രാവിലെ ഉണരും നേരം കുരിശു വരയ്ക്കാം കൂട്ടരെ, കുരിശടയാളം കൃപയാണേ, സാത്താനെതിരെ ആയുധവും. രാവിലെ ഉണരും നേരം കുരിശു വരയ്ക്കാം കൂട്ടരെ, കുരിശടയാളം കൃപയാണേ, സാത്താനെതിരെ ആയുധവും. നെറ്റിയിൽ കുരിശു വരയ്ക്കുമ്പോൾ ചിന്തകൾ ദൈവികമായിടും. അധരെ കുരിശു വരയ്ക്കുമ്പോൾ നല്ലതു പറയാൻ കൃപ നിറയും. നെറ്റിയിൽ കുരിശു വരയ്ക്കുമ്പോൾ ചിന്തകൾ ദൈവികമായിടും. അധരെ കുരിശു വരയ്ക്കുമ്പോൾ നല്ലതു പറയാൻ കൃപ നിറയും. ഹൃദയെ കുരിശു വരയ്ക്കുമ്പോൾ മനസ്സതു നിർമ്മലമായിടും. വിശുദ്ധ കുരിശിൻ മുദ്രയതിൽ സംരക്ഷണം അവനേകിടും. ഹൃദയെ കുരിശു വരയ്ക്കുമ്പോൾ മനസ്സതു നിർമ്മലമായിടും. വിശുദ്ധ കുരിശിൻ മുദ്രയതിൽ സംരക്ഷണം അവനേകിടും.
തമ്പുരാനേ.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലേ ശത്രുവിൽ നിന്നും രക്ഷിക്ക തമ്പുരാനേ. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലേ ശത്രുവിൽ നിന്നും രക്ഷിക്ക തമ്പുരാനേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ല? നിങ്ങളെപ്പോലെയുള്ള കുഞ്ഞു കുട്ടികൾ ഒരുമിച്ച് നിന്ന് പാട്ട് പാടുന്ന ആംഗ്യപ്പാട്ട് കളിക്കുന്ന കേട്ടോ. അപ്പോൾ ഈ പാട്ട് നിങ്ങൾ പഠിക്കണേ. ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾക്ക്? ആ, ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മളിന്ന് എന്താ പഠിച്ചത്? നമ്മുടെ മാമോദിസായെക്കുറിച്ചല്ലേ. നമ്മൾ മാമോദിസ സ്വീകരിച്ച് കഴിയുമ്പോൾ ആരുടെ മക്കളായ തീരുന്നത്? ആ, ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മകനും മകളുമായി തീരുക അല്ലേ? അപ്പം മാമോദിസ സ്വീകരിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കൂടെ ആരൊക്കെയുണ്ട്? പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവം നമ്മുടെ കൂടെയുണ്ട് അല്ലേ? അപ്പം ആ ത്രിത്വൈക ദൈവത്തിന് നമ്മൾ സ്തുതി കൊടുക്കുന്ന കാര്യം പറഞ്ഞു അല്ലേ? ത്രിത്വസ്തുതി പഠിച്ചു. ഒന്ന് പറഞ്ഞു നോക്കിയേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഇതൊന്ന് പഠിക്കണം കേട്ടോ. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് എഴുന്നേറ്റ് നിന്നൊന്ന് പ്രാർത്ഥിച്ചാലോ? എല്ലാവരും കണ്ണടച്ച് കൈകൂപ്പി പിടിച്ച് നിൽക്കണേ. മാമോദീസായിലൂടെ അങ്ങയുടെ പ്രിയപ്പെട്ട മകനും മകളുമായി ഞങ്ങളെ തിരഞ്ഞെടുത്ത് ഞങ്ങളെ അനുഗ്രഹിച്ച നല്ല ദൈവമേ, കുഞ്ഞുങ്ങളായി ഞങ്ങളൊന്നു ചേർന്ന് അങ്ങയോട് നന്ദി പറയുന്നു. എപ്പോഴും അങ്ങയോടൊപ്പമായിരിക്കുവാനും അങ്ങയെ സ്നേഹിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈശോയെ, എപ്പോഴും അങ്ങയുടെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളായി അങ്ങേക്ക് ഇഷ്ടപ്പെട്ടവരായി വളർന്നു വരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം.